നമസ്കാരം. ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ടാൽ എന്താകും നമ്മുടെ അവസ്ഥ? മാനസികമായി ചിലപ്പോൾ തകർന്നു പോയെന്ന് തന്നെ വരാം. അപ്പോൾ ചെയ്യാത്ത ഒരു കുറ്റത്തിന് 43 കൊല്ലം ജയിലിൽ കഴിയേണ്ടി വന്നാൽ ഒരാളുടെ അവസ്ഥ എന്താകും? ഒടുവിൽ ആ വ്യക്തി കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിട്ടും പ്രതിസന്ധി ഇരട്ടിയായാൽ അവസ്ഥ പറയുക കൂടി വേണ്ട. ഇന്ത്യൻ വംശജനായ സുബ്രഹ്മണ്യൻ സുബു വേദത്തിന്റെ കഥ അങ്ങനെയൊന്നാണ്. 64 വയസ്സുള്ള സുബ്രഹ്മണ്യം സുബു വേദം തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചെയ്യാത്ത കുറ്റത്തിനാണ് അമേരിക്കയിലെ ജയിലിൽ ചെലവഴിച്ചത്. pennsylvania യിലെ സ്റ്റേറ്റ് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് സുഹൃത്തിനെ കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ച് വേദം പരോൾ ഇല്ലാതെ ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തിന് 20 വയസ്സായിരുന്നു. ഇപ്പോൾ 43 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് മേൽ ചുമത്തിയിരുന്ന കുറ്റത്തിൽ നിന്ന് അദ്ദേഹം സ്വതന്ത്രനായെങ്കിലും മറ്റൊരു കേസിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത് ഇന്ത്യയിലേക്ക് നാട് കടത്താൻ പോവുകയാണ്. വെറും 9 മാസം മാത്രം പ്രായമുള്ളപ്പോഴാണ് ഇന്ത്യയിൽ നിന്നും വേദം കുടുംബത്തോടൊപ്പം അമേരിക്കയിലെത്തുന്നത്. ഇപ്പോൾ അദ്ദേഹം കസ്റ്റഡിയിലുമാണ്. ഈ വർഷം ഒക്ടോബർ 3-നാണ് വേദം ജയിൽ മോചിതനാകുന്ന ഘട്ടത്തിൽ ICE അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. അദ്ദേഹം ജയിൽ മോചിതനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഘട്ടത്തിൽ ജയിൽ കവാടത്തിന് പുറത്ത് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും കാത്തു നിൽക്കെയാണ് ICE ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോകുന്നത്. തുടർന്ന് അദ്ദേഹത്തെ സെൻട്രൽ pennsylvania യിലെ മോഷാനൻ വാലി പ്രോസസ്സിംഗ് സെന്ററിലേക്ക് മാറ്റി. 1980കളിൽ നിലവിലുണ്ടായിരുന്ന ഒരു പഴയ നാടുകടത്തൽ ഉത്തരവാണ് ICE ഇപ്പോൾ പൊടിതട്ടിയെടുത്തിരിക്കുന്നത്. pennsylvania യിലെ സ്റ്റേറ്റ് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറി മറിയുന്നത്. തന്റെ സുഹൃത്തായ 19-കാരൻ തോമസ് കിൻസറെ കൊലപ്പെടുത്തിയെന്ന കേസിലായിരുന്നു അദ്ദേഹം അറസ്റ്റിലാകുന്നത്. 1980-ലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. തോമസ് കിൻസറെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അന്ന് ആ സ്ഥലത്ത് താമസിച്ചിരുന്ന വേദത്തെ നോട്ടപ്പുള്ളിയായി അന്വേഷകർ കണ്ടു. നിഗമനങ്ങളുടെ പുറത്ത് മാത്രം ഈ കേസിനെ അവർ മുന്നോട്ട് കൊണ്ടുപോയി. ഒടുവിൽ 1982-ൽ കിൻസറിന്റെ കൊലപാതകത്തിന് വേദമിനെ അറസ്റ്റ് ചെയ്യുകയും കുറ്റം ചുമത്തുകയും ചെയ്തു. .25 കാലിബർ പിസ്റ്റൾ ഉപയോഗിച്ച് തന്റെ സുഹൃത്തിനെ മാരകമായി വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂട്ടർമാർ ആരോപിച്ചത്. എന്നാൽ ഈ പിസ്റ്റൾ കണ്ടെടുക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. സാഹചര്യ തെളിവുകളെ മാത്രം അടിസ്ഥാനമാക്കിയായിരുന്നു അന്വേഷകർ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. കൊലപാതകവുമായി ബന്ധിപ്പിക്കുന്ന ശാസ്ത്രീയ തെളിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഫോറൻസിക് തെളിവുകളുടെ അഭാവം ഉണ്ടായിട്ടും 1983-ൽ അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. പരോള് പോലും ഇല്ലാതെയുള്ള തടവിനാണ് തുടർന്ന് അദ്ദേഹത്തെ ശിക്ഷിച്ചത്. ശിക്ഷിക്കപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് വെറും 22 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇന്ത്യയിൽ ജനിച്ചെങ്കിലും 9-ാം മാസം മുതൽ അദ്ദേഹം അമേരിക്കയിലാണ് വളർന്നത്. കൊലപാതകത്തിൽ താൻ നിരപരാധിയാണെന്ന് അദ്ദേഹം പലപ്പോഴായി പല വർഷങ്ങളിൽ വാദിച്ചു. അദ്ദേഹത്തിന്റെ നിയമപരമായ അപ്പീലുകൾ ആവർത്തിച്ച് നിരസിക്കപ്പെട്ടു. കേസ് ക്രമേണ പൊതുജനങ്ങളുടെ ഓർമ്മയിൽ നിന്നും മാറി തുടങ്ങി. ഏറ്റവും ഒടുവിൽ 2022-ൽ pennsylvania ഇന്നസെൻസ് പ്രൊജക്ട് അദ്ദേഹത്തിന്റെ പ്രതിരോധ സംഘത്തിൽ ചേർന്നതോടെ വഴിത്തിരിവായി. യഥാർത്ഥ വിചാരണയിൽ പ്രോസിക്യൂട്ടർമാർ വെളിപ്പെടുത്താൻ പരാജയപ്പെട്ട കയ്യെഴുത്ത് കുറിപ്പുകളും ഒരു FBI റിപ്പോർട്ടും അഭിഭാഷകർ കണ്ടെത്തി. കിൻസറിന്റെ തലയോട്ടിയിലെ വെടിയുണ്ടയുടെ മുറിവ് പ്രോസിക്യൂട്ടർമാർ അവകാശപ്പെട്ട .25 കാലിബർ ബുള്ളറ്റ് മൂലമാകാൻ സാധ്യതയില്ലെന്ന് ഈ തെളിവുകൾ വ്യക്തമാക്കി. ഈ വെളിപ്പെടുത്തൽ കേസിനെ ദുർബലപ്പെടുത്തി. തെറ്റായ ഫോറൻസിക് അനുമാനങ്ങളുടെയും അപൂർണമായ വെളിപ്പെടുത്തലിന്റെയും അടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിച്ചതെന്നും തെളിഞ്ഞു. 2025 ഓഗസ്റ്റിൽ ഈ തെളിവുകൾ കൈമാറുന്നതിലെ പരാജയം ഭരണഘടനാപരമായ അവകാശ ലംഘനമാണെന്ന് ജഡ്ജി ജോനാഥൻ ഗ്രൈൻ വിധിച്ചു. തെളിവുകൾ ലഭ്യമായിരുന്നെങ്കിൽ വിധി മാറുമായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. ഒരു മാസത്തിനു ശേഷം ഡിസ്ട്രിക്ട് അറ്റോർണി എല്ലാ കുറ്റങ്ങളും ഔദ്യോഗികമായി പിൻവലിച്ചു. ഇതോടെ pennsylvania യുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം അന്യായമായി തടവിലാക്കപ്പെട്ട വ്യക്തിയായി വേദം മാറി. പിന്നീട് 2025 ഒക്ടോബർ 3-ന് അദ്ദേഹം പുറത്തിറങ്ങുമെന്ന് കരുതിയെങ്കിലും അവിടെ മുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മറ്റൊരു പരീക്ഷണകാലം ആരംഭിക്കുകയായിരുന്നു.
അദ്ദേഹത്തിന്റെ മോചനം ആഘോഷിക്കാൻ അന്ന് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുമൊക്കെ അന്ന് ഒത്തുകൂടിയിരുന്നു. എന്നാൽ അവിടെ കൊണ്ട് സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. വേദം ജയിൽ കവാടത്തിൽ നിന്ന് പുറത്തേക്ക് നടക്കുമ്പോൾ US immigration and customs എൻഫോഴ്സ്മെന്റിലെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ അവർ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. 1980കളിൽ നിലവിലുണ്ടായിരുന്ന ഒരു പഴയ നാടുകടത്തൽ ഉത്തരവാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മേൽ കുറ്റമായിട്ട് ചുമത്തിയിരിക്കുന്നത്. കൊലപാതക കുറ്റത്തിന് മുൻപ് 19-ാം വയസ്സിൽ LSD വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട കുറ്റത്തിന് അദ്ദേഹം കുറ്റസമ്മതം നടത്തിയിരുന്നു. അമേരിക്കൻ പൗരനല്ലാത്തതിനാൽ ഈ ശിക്ഷ അദ്ദേഹത്തെ സാങ്കേതികമായി നാടുകടത്തലിനും വിധേയനാക്കി. എന്നാൽ ഈ കുറ്റം കുടുംബം നിഷേധിക്കുന്നില്ല. ചെറിയ പ്രായത്തിൽ സംഭവിച്ച ഒരു തെറ്റാണെന്ന് അവർ പറയുന്നുണ്ട്. തങ്ങളുടെ മുൻഗണന ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചവരെ നീക്കം ചെയ്യുകയാണെന്നാണ് ICEയുടെ നിലപാട്. 1980 മുതൽ കുറ്റാരോപണത്തിന് വിധേയനായ വ്യക്തിയാണ് വേദമെന്നും നിയന്ത്രിത ലഹരി വസ്തുക്കൾ കടത്തിയ വ്യക്തിയാണെന്നും അവർ പ്രസ്താവനയിൽ പറഞ്ഞു. എങ്കിലും നിയമസംഘം ഈ വാദങ്ങളെ ശക്തമായി എതിർക്കുകയാണ്. തെറ്റായ കൊലപാതക കുറ്റം ഇല്ലായിരുന്നെങ്കിൽ ഇമിഗ്രേഷൻ കേസ് വളരെ മുമ്പ് തന്നെ പരിഹരിക്കപ്പെടുമായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിക്കുന്നു. പഴയ ഇമിഗ്രേഷൻ നടപടികൾ വീണ്ടും ആരംഭിക്കാനും നാടുകടത്തൽ സ്റ്റേ ചെയ്യാനും നിയമസംഘം ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഈ കേസ് ഒക്ടോബർ 24-ന് പരിഗണിക്കുമെന്നാണ് വിവരം. നാടുകടത്തുന്നതിലെ ആശങ്ക കുടുംബം പങ്കുവെക്കുന്നുണ്ട്. ഇന്ത്യയിൽ അദ്ദേഹത്തിന് നാമമാത്രമായ ബന്ധങ്ങൾ മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ മുഴുവൻ കുടുംബങ്ങളും അദ്ദേഹത്തിന്റെ എല്ലാ ബന്ധങ്ങളും ഇവിടെ വിദേശത്താണെന്നും അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നു. തന്റെ 43 വർഷത്തെ തടവിൽ അദ്ദേഹം ഒരിക്കലും ജയിലിൽ നിരാശ ജീവിതമായിരുന്നില്ല നയിച്ചിരുന്നത്. ജയിലിനുള്ളിൽ മറ്റുള്ളവരെ പഠിപ്പിക്കാനും സഹായിക്കാനുമൊക്കെ അദ്ദേഹം തന്റെ സമയം ചെലവഴിച്ചു. 4 പതിറ്റാണ്ടിലേറെയുള്ള അദ്ദേഹത്തിന്റെ തടവ് കാലയളവിൽ അദ്ദേഹം അധ്യാപകനായും ഉപദേഷ്ടാവായും സഹതടവുകാർക്ക് വേണ്ടി വാദിക്കുന്ന ആളായും ഒക്കെ പ്രവർത്തിച്ചു. എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആശങ്ക മാറുന്നില്ല. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി ഫ്രീ സുബ്ബു എന്നൊരു വെബ്സൈറ്റും ഇപ്പോൾ കുടുംബം തയ്യാറാക്കിയിട്ടുണ്ട്.